ഏകദേശം ഇരുപതിനായിരം പലസ്തീനുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. പതിനായിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ ഉപരോധിച്ച ഗാസ മുനമ്പിലെ രണ്ടര ദശലക്ഷം നിവാസികളിൽ തൊണ്ണൂറ് ശതമാനം പേരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണമാണ് നിലവിലെ ഈ ഒരു സംഘർഷത്തിനും കാരണമായത്. ഇസ്രായേലിന്റെ കേൾവി കേട്ട സുരക്ഷാ രഹസ്യാന്വേഷണ നടപടികളൊക്കെ തകർത്ത് തരിപ്പണമാക്കിയാണ് ഹമാസ് തീവ്രവാദികൾ ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലുകളെ അവരുടെ വീടുകളിലും സംഗീതോത്സവ സ്ഥലത്തും മറ്റു പൊതുസ്ഥലങ്ങളിലും വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അതുപോലെ യുദ്ധങ്ങളും ആക്രമണങ്ങളിലും ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നവരാണ് മാധ്യമപ്രവർത്തകർ. നിരവധി മാധ്യമപ്രവർത്തകർക്കാണ് സംഘർഷങ്ങൾക്കിടയിൽ ജീവൻ നഷ്ടമായിട്ടുള്ളത്. എന്നാൽ ഇസ്രായേലിലെ ഗാസ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകരും സൈനിക നീക്കങ്ങളുടെ ലക്ഷ്യമായി മാറി. ഇസ്രായേൽ സൈന്യത്തോട് ഒപ്പമല്ലാതെ യുദ്ധവാർത്തകൾ സത്യസന്ധതയോടെ പുറത്തേക്ക് എത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെല്ലാം സൈനിക ലക്ഷ്യങ്ങളായി മാറി. മൂന്ന് പതിറ്റാണ്ടിനിടയിലെ സംഘർഷങ്ങളിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരെക്കാൾ അധികം പേർ മൂന്ന് മാസത്തിൽ താഴെ മാത്രം കാലയളവിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റിനാല് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുകയും നാനൂറ് പേർ ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. ഇതിൽ അറുപത്തെട്ട് പേരും ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിലാണ് മരിച്ചത്. ബഹുഭൂരിഭാഗം പേർക്കും ഇസ്രായേലിലെ ഗാസ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനിടെയാണ് ജീവൻ നഷ്ടമായത്. യുക്രൈൻ യുദ്ധത്തിൽ മൂന്ന് മാധ്യമ പ്രവർത്തകർക്കും ജീവൻ നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ യുദ്ധത്തിനിടെ പന്ത്രണ്ട് പേരടക്കം അറുപത്തിയേഴ് മാധ്യമ പ്രവർത്തകർക്കാണ് ജീവൻ നൽകേണ്ടി വന്നത്. മറ്റു യുദ്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാധ്യമ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളെയും ഇസ്രായേൽ ലക്ഷ്യം വെച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ ദുരിതം. ഗാസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന നാല് മാധ്യമ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളെയാണ് ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണത്തിലൂടെ ഇല്ലാതാക്കിയത്. അൽ ജസീറയുടെ ഗാസയിലെ ബ്യൂറോ ചീഫ് വൈൽ അൽ ദഹ്ദൂഹിന്റെ ഭാര്യയും മക്കളും ചെറുമക്കളും അടക്കമുള്ളവരെയാണ് ഇസ്രായേൽ വകവരുത്തിയത്. മറ്റൊരു സംഭവത്തിൽ അൽ ജസീറയുടെ ഗാസ കറസ്പോണ്ടന്റ് മുഐൻ അൽ ഷറഫിയുടെ ഇരുപത്തിരണ്ട് ബന്ധുക്കളെ ഇസ്രായേൽ കൊലപ്പെടുത്തി. മാതാവും പിതാവും സഹോദരങ്ങളും അടക്കമാണ് മരിച്ചത്. Palestine T V channel correspondent Muhammad Abu ഖത്താബിനെയും പതിനൊന്ന് ബന്ധുക്കളെയും ബോംബാക്രമണത്തിൽ ഇസ്രായേൽ സേന കൊലപ്പെടുത്തുകയായിരുന്നു. ഇസ്രായേലിന്റെ അധിനിവേശത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന മാധ്യമ പ്രവർത്തകരെ മാത്രമല്ല കുടുംബാംഗങ്ങളെയും ലക്ഷ്യം വെച്ചാണ് സൈന്യം ആക്രമണം നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഈജിപ്തുമായുള്ള ഗാസ മുനമ്പിന്റെ അതിർത്തി നിയന്ത്രണം തിരിച്ചുപിടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരിക്കുകയാണ്. നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സംഘർഷത്തിൽ ഹമാസിനെ നിർവീര്യമാക്കാനുള്ള ഇസ്രായേലിന്റെ ദൗത്യം വിപുലീകരിച്ചു. ഹമാസും സഖ്യകക്ഷികളും ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ വധിക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഒക്ടോബർ ഏഴ് മുതലുള്ള പോരാട്ടത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് വിവരിക്കവെയാണ് ഈജിപ്തുമായുള്ള ഗാസ മുനമ്പ് അതിർത്തി തിരിച്ചുപിടിക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയത്. ഈജിപ്തുമായുള്ള ഗാസയുടെ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന ഫിലാഡൽഫി കോറിഡോർ എന്ന നിഷ്പക്ഷ മേഖല ഇസ്രായേലിന്റെ കൈകളിലായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.